ഊരിപ്പിടിച്ച വാളിന്റെ നടുവിലൂടെ പോയ കക്ഷിയാണ് ഇപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെ കളരിപ്പയറ്റിൽ കത്തി പാടില്ല, വാള് പാടില്ല എന്നൊക്കെ ഉത്തരവിട്ട് പാവപ്പെട്ട കുട്ടികൾ നടത്താനിരുന്ന കളരിപ്പയറ്റ് അഭ്യാസം പോലും വിലക്കിയിരിക്കുകയാണ്. കാരണം തന്നെ ആരെങ്കിലും തട്ടിക്കളയുമോ എന്നൊരു തോന്നലായിരിക്കാം ഇപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ഉദ്ഘാടന ദിനം നടത്താനിരുന്ന ആയുധം കൊണ്ടുള്ള കളി വേണ്ടെന്ന് വെക്കാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെയും പ്രേരിപ്പിച്ചത്. ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിൽ എത്തുന്നതിനെ തുടർന്നാണ് കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് മുമ്പായി നടത്തുന്ന ദൃശ്യവിസ്മയം ചടങ്ങിൽ കളരിപ്പയറ്റ് അഭ്യാസം പ്രദർശിപ്പിക്കുന്നത് വിലക്കിയത്. വേദിക്ക് സമീപം ഒരു തരത്തിലുള്ള ആയുധ കളികളും വേണ്ടെന്നാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയത്. ആഘോഷ പരിപാടികളിൽ പ്രശസ്ത കളരിപ്പയറ്റ് സംഘത്തിന്റെ പരിപാടി കൂടി ഉൾപ്പെടുത്താൻ അനുവദിക്കണമെന്ന് കലോത്സവ സമിതി കൺവീനർമാരുടെ യോഗത്തിൽ ഒരംഗം ആവശ്യപ്പെട്ടപ്പോഴാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. മന്ത്രിയുടെ പ്രസ്താവനയെ മുകേഷ് എം എൽ എയും പിന്തുണയ്ക്കുകയായിരുന്നു. അതിന് കാരണമായിട്ട് മുകേഷ് എം എൽ എ ഒരു കഥയും വെച്ച് കാച്ചി. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ടി വി ഷോയ്ക്കിടെ അവതരിപ്പിച്ച ഒരു കളരിപ്പയറ്റ് പ്രകടനത്തിൽ വളരെയധികം ദൂരെ മാറിയിരുന്ന താൻ ഉൾപ്പെടെയുള്ള ജഡ്ജിംഗ് പാനലിലെ ഒരാൾക്ക് തീപ്പൊരി വീണ് പൊള്ളലേറ്റുവെന്നാണ് മുകേഷ് എം എൽ എ വെച്ച് കാച്ചിയത്. ഇതോടെ ആയുധം കൊണ്ടുള്ള കളി വേണ്ടേ വേണ്ടെന്നായി മന്ത്രി ശിവൻകുട്ടിയും മുഖ്യമന്ത്രിയുമൊക്കെ. അതേസമയം നമുക്കറിയാം, പലതവണയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരെ ഭീഷണി സന്ദേശങ്ങളൊക്കെ എത്തിയിരുന്നത്. എന്തിനേറെ പറയുന്ന, ഒരു ഏഴാം ക്ലാസ്സുകാരൻ പോലും തട്ടിക്കളയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസ് ആസ്ഥാനത്തേക്ക് ഫോൺ വിളിച്ചിരുന്നു. ഒരുപക്ഷെ ഈ പേടിയൊക്കെ കൊണ്ടാകാം ഇത്തരത്തിലൊരു ഉത്തരവിടാൻ കാരണമായത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കമന്റ്. എന്തായാലും ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതായത് രാജ്യത്തെ രണ്ടാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനമാണ് ഇസഡ് പ്ലസ് കാറ്റഗറി. ഈ സുരക്ഷയാണ് ഇപ്പോൾ ക്ലിഫ് ഹൗസിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരുക്കിയിട്ടുള്ളത്. പത്തിലേറെ വരുന്ന എൻ എസ് ജി കമാൻഡോകൾ, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നൂറ്റി അൻപത് പേർ അടങ്ങുന്ന സുരക്ഷാ ടീമാണ് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയിൽ നിയോഗിച്ചിട്ടുള്ളത്. വിദഗ്ധമായ ആയോധന കലകളും നിരായുധ പോരാട്ട പരിശീലനവും സിദ്ധിച്ച വിദഗ്ധന്മാരായ കമാൻഡോകളായിരിക്കും ഈ ടീമിലുണ്ടാവുക. എന്തിനും ഏതിനും ഏത് സമയത്തും സജ്ജമായിരിക്കുന്ന നൂറ്റി അൻപതിലേറെ പേരടങ്ങുന്ന ഒരു കൂട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ടീമാണ് ഇസഡ് പ്ലസ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. ഇതിനു മുൻപ് സിൽവർ ലൈൻ വിരുദ്ധ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പോലീസിനൊപ്പം വ്യാവസായ സുരക്ഷാ സേനയെ കൂടി ക്ലിഫ് ഹൌസിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ നിയമിച്ചത്. നിലവിലുള്ള Rapid Response and Rescue Force ഉൾപ്പെടെ അറുപത് പോലീസുകാരെ കൂടാതെ ആയുധധാരികൾ ഉൾപ്പെടെ ഇരുപത് വ്യാവസായിക സുരക്ഷാ സേനാ അംഗങ്ങളെയായിരുന്നു മുഖ്യൻ ക്ലിഫ് ഹൌസിൽ ഒരുക്കിയത്. ക്ലിഫ് ഹൌസിന് മുന്നിലെ റോഡ് പൂർണ്ണമായും സി സി ടി വിയുടെ നിരീക്ഷണത്തിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. സിൽവർ ലൈൻ വിരുദ്ധ പ്രതിഷേധത്തിന്റെ ഭാഗമായി ബി ജെ പി പ്രവർത്തകർ ക്ലിഫ് ഹൌസ് വളപ്പിൽ അതിക്രമിച്ച് കയറി സർവേ കല്ലൊക്കെ സ്ഥാപിച്ചിരുന്നു. ഇത്തരത്തിൽ ഗുരുതര സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായ സാഹചര്യത്തിലായിരുന്നു അടിയന്തരമായി സുരക്ഷ കൂട്ടാൻ, അതായത് ഇസഡ് പ്ലസ് കാറ്റഗറിയൊക്കെ തന്നെ മുഖ്യമന്ത്രിക്ക് ഒരുക്കിയത്. അതേസമയം ഇതോടെ തന്നെ ക്ലിഫ് ഹൗസിനെ കൊണ്ട് ജനങ്ങൾക്ക് പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്. ഇക്കാരണത്താൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി സ്ഥിതി ചെയ്യുന്ന ക്ലിഫ് ഹൗസും പരിസരവും ഒക്കെ ഇപ്പോൾ അതീവ സുരക്ഷാ മേഖലയിലാണ്. പ്രദേശത്ത് ഒരു പടക്കം പൊട്ടിച്ചാൽ അല്ലെങ്കിൽ ലൈസൻസ് ഉള്ള തോക്കാണെങ്കിൽ പോലും കൈവശം വെച്ച് ഇതുവഴി നടന്നാലൊക്കെ കുറ്റകരമായി മാറിയിരിക്കുന്നു. പോലീസിനൊഴികെ തോക്കുകളും മാരക ആയുധങ്ങളും കൈവശം വെക്കാനൊന്നും തന്നെ പാടില്ല. ഒത്തുള്ള മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് ഉള്ള സ്ഥലത്ത് ഒത്തുകൂടലോ വഴി തടയൽ പ്രതിഷേധങ്ങൾ എന്നിവയൊന്നും പാടില്ല.
ഇതോടെയാണ് പ്രദേശത്തെ ജനങ്ങൾ പോലും പൊറുതിമുട്ടി ഈ ക്ലിഫ് ഹൗസ് ഇവിടെ നിന്ന് മാറ്റണമെന്ന് തന്നെ അവർ ആവശ്യപ്പെടുന്നത്. ഇത്രയും സുരക്ഷയൊക്കെ ഉള്ള മുഖ്യമന്ത്രിക്ക് അടുത്തൂടെ പരിസരത്തുകൂടെ ആള് പോലും പോകാൻ പാടില്ല എന്നൊരു സ്ഥിതി വന്നതോടെ ഏതെങ്കിലും ഒഴിഞ്ഞ ജനവാസമില്ലാത്ത പ്രദേശത്തേക്ക് ഈ ക്ലിഫ് ഹൗസ് മാറ്റണമെന്ന് തന്നെയാണ് അവിടുത്തെ പ്രദേശവാസികൾ പോലും ചൂണ്ടിക്കാട്ടിയത്. കൂടാതെ പ്രദേശവാസികളടക്കം പറയുന്നത് അവർക്ക് അവരുടെ ജീവനിൽ ഭയമെന്നാണ്. ഇനിയൊരു ആവശ്യം അവർ പറയുന്നത് പിണറായിയെ കൊണ്ട് മാത്രമല്ല, ഇപ്പോൾ കാരണഭൂതത്തിന്റെ വാസസ്ഥലമായ ക്ലിഫ് ക്ലിഫ് ഹൗസിനെ കൊണ്ടുപോലും ജനങ്ങൾ പൊറുതി മുട്ടുന്ന അവസ്ഥയെന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. പിണറായി വിജയൻ താമസിക്കുന്ന ക്ലിഫ് ഹൗസിന് ചുറ്റും അസാധാരണമായ നിയമങ്ങളൊക്കെയാണ് നടപ്പിലാക്കുന്നത്. വിഷുവിനോ ക്രിസ്മസിനോ മറ്റ് ആഘോഷങ്ങൾക്ക് പോലും ആ പ്രദേശങ്ങളിലെ ആരും പടക്കം പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ഒത്തുകൂടുകയോ ചെയ്യാനൊന്നും പാടില്ല എന്നതാണ്. അതുപോലെ തന്നെ ക്ലിഫ് ഹൗസ് പരിസരത്ത് തന്നെ ആരും തന്നെ രാത്രി പുറത്തിറങ്ങി നടക്കരുത് എന്നൊക്കെയുള്ള അസാധാരണമായ ഉത്തരവുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന് വൻ സുരക്ഷ ഒരുക്കുന്നതിനൊപ്പം തന്നെ നാട്ടുകാർക്ക് കൂടി അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ സ്കൂൾ കലോത്സവത്തിനിടയ്ക്കും ഇത്തരത്തിലൊരു വിഷയങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ വൻതോതിൽ ചർച്ചയാവുകയാണ്. ഊരിപ്പിടിച്ച വാളുകൾക്ക് ഇടയിലൂടെ നടന്ന മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ആയോധന കലകളുടെ കളരിപ്പയറ്റ് പോലും പേടിയാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കമന്റുകളും. News desk Karma News.